Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു ഈസി റെസിപ്പി ആയിട്ടാണ്. അതിനായി നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റൊരു ചാനലിൽ കണ്ടതാണ്. ചാനലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലേക്കൊരു നുള്ളു ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഓയിൽ, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വെറുതെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ കുഴയ്ക്കുന്ന പോലെ വളരെ കുറച്ച് വെള്ളം മതി. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം മാത്രമേ ഇതിനെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിനാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നല്ലൊരു ഈസി റെസിപ്പിയാണിത്. ഇതിലേക്ക് വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. എൻ്റെ കൊച്ചിന് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇത്. അവനക്ക് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഉണ്ടാക്കാറില്ലായിരുന്നു. ഇതിപ്പോൾ അംഗൻവാടിയിൽ മിച്ചം വന്നപ്പോൾ ഞങ്ങൾക്ക് തന്നതാണ്. ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് രണ്ടോ മൂന്നോ ബോൾസായിട്ട് എടുക്കാം. ഞാനൊരു 2 ബോളായിട്ടാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഷേപ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തില്ല. എൻ്റെ പ്രസ്സ് പഴയ പ്രസ്സാണ്, കവറൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിരിക്കുന്ന വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. എന്നിട്ട് ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഹോൾസ് ഇട്ട് കൊടുത്തതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി റൗണ്ട് ഷേപ്പാണ് വേണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിന് എന്തെങ്കിലും അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവാനുള്ള എണ്ണ അത് മാത്രം മതി. എണ്ണ നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം നമ്മളിത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ബ്രൗൺ ആവുന്നിടം വരെ തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഉള്ളൊന്നും ശരിക്കും മുറുകത്തില്ല. നമ്മൾ ബിസ്ക്കറ്റൊക്കെ ആക്കി കൊടുക്കുമ്പോൾ എന്തായാലും മക്കൾ കഴിക്കും. സാധാരണ അമൃതം പൊടിയൊന്നും എൻ്റെ കൊച്ച് കഴിക്കില്ലായിരുന്നു. ഞങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു. അന്നൊന്നും നമുക്ക് റെസിപ്പികളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ ബിസ്ക്കറ്റ് അവനക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അമൃതം പൊടി കഴിക്കില്ലാത്ത കുട്ടികളും എന്തായാലും ബിസ്ക്കറ്റൊക്കെ ആക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.